കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ച പി എം ശ്രീയെ കുറിച്ചാണ്. എൽ ഡി എഫിൽ തന്നെ ഭിന്നത രൂപപ്പെട്ടിട്ടുണ്ട്. സി പി ഐ ഒരു ഭാഗത്തും സി പി ഐ എം മറ്റൊരു ഭാഗത്തും. പ്രശ്നം രമ്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. ഈ സമയത്താണ് മറ്റൊരു പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ച ഉയർന്നു വരുന്നത്. അത് പി എം ഉഷ പദ്ധതിയാണ്. പി എം ശ്രീ വിദ്യാലയത്തിൽ സ്കൂളുകളിലാണ് നടപ്പാക്കുന്നത് എങ്കിൽ പി എം ഉഷ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് നടപ്പാക്കുന്നത്. പി എം ഉഷ പദ്ധതിയും ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഒപ്പിട്ടത്. അതേക്കുറിച്ച് സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby വിശദീകരിക്കുന്നുണ്ട്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പി എം ഉഷ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അത് പൊതുവിദ്യ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യുന്നതിൻ്റെ സമാനമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യാനുള്ളതാണ്. അവിടെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ, ഈ അപകടം പിടിച്ച നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് അവർ പറഞ്ഞതെന്താ? നാല് വർഷത്തെ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സാണ്. ആ നാല് വർഷത്തെ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് കേന്ദ്രം എൻ ഇ പിയുടെ ഭാഗമായി പറയുന്നത് ഒരു വർഷം മാത്രം അത് ചേർന്നിട്ട് പോകുന്നവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും, രണ്ട് വർഷം പഠിച്ചിട്ട് പോകുന്നവർക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൊടുക്കും, മൂന്ന് വർഷം പഠിച്ചു കഴിയുന്നവർക്ക് പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കും, നാല് വർഷം കഴിഞ്ഞാൽ ഓണേഴ്സിന് തുല്യമായിട്ട് വിദേശത്തൊക്കെ പോവാം. കേരളത്തിൽ ഇതേ അല്ല നടപ്പാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഇല്ല. ശ്യാം മേനോൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ മുൻ വൈസ് ചാൻസലർ ഇവിടുത്തെ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഉള്ളടക്കം തയ്യാറാക്കിയിട്ടുള്ളത്. അത് അന്ന് ഒപ്പിട്ടിട്ടുണ്ട്. പ്രൊഫസർ ബിന്ദു പിന്നെ ധർമ്മേന്ദ്ര പ്രധാനുമായിട്ട് ഒപ്പിട്ടിട്ടാണ് ഈ പി എം ഉഷ നടക്കുന്നത്. ബി ജെ പിയുടെ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്നത്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വല്ല വർഗീയവൽക്കരണവും പാഠപുസ്തകത്തിലൂടെ കടന്നുകൂടിയിട്ടുണ്ടോ? ഇല്ല. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഒപ്പിടുമ്പോഴും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ വർഗീയതയുടെ പിടിയിൽപ്പെടാതെ തടുത്തു നിർത്താൻ കഴിയും, കച്ചവടവൽക്കരണത്തിൻ്റെ പിടിയിൽ നിന്നും തടുത്തു നിർത്താൻ കേരളത്തിൽ ഗവൺമെൻറ് കഴിയും. ആ ഉറപ്പോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പി എം ഉഷ പദ്ധതി പ്രകാരം ഒരു സർവകലാശാലയ്ക്ക് ലഭിക്കുന്നത് നൂറ് കോടിയോളം രൂപയാണ്. നാനൂറ്റി അഞ്ച് കോടി രൂപ ഇതിനകം തന്നെ സർവകലാശാലകൾക്ക് വിവിധ പരിപാടികൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പി എം ഉഷ പദ്ധതിയിൽ ഒപ്പിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ധാരണാപത്രം നേരത്തെ തയ്യാറാക്കിയിരുന്നു. പക്ഷേ അത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കണം എന്നതാണ്. നിരവധി ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. അവസാനം ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചുകൊണ്ട് തന്നെ പി എം ഉഷ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചു.
ഏതെങ്കിലും സർവകലാശാലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ അജണ്ട നടപ്പാക്കിയോ? അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ്, അത് ഒഴിവാക്കിക്കൊണ്ടാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ആദ്യം കേന്ദ്ര സർക്കാർ ഒരു പിടിവാശി പിടിച്ചിരുന്നു. പക്ഷേ സംസ്ഥാനം സംസ്ഥാനത്തിൻ്റെ നിലപാട് അറിയിച്ചു. കേന്ദ്രത്തിന്റെ സിലബസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. പദ്ധതി പ്രകാരം നാലു വർഷ ബിരുദം നടപ്പാക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം മാത്രമാണ് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചത്. ഒൻപത് വിഷയങ്ങളിലെ മാതൃകാ പാഠ്യപദ്ധതി കേന്ദ്രം കേന്ദ്ര സർക്കാരിന് കൈമാറിയിരുന്നു. ഇതേക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ വെച്ചു. ആ സമിതി കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറി. സംസ്ഥാന സർക്കാർ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയത്. ഹിന്ദുത്വ പുരാണ സങ്കല്പങ്ങളും ആശയങ്ങളും കുത്തിനിറച്ച പാഠ്യപദ്ധതി സർവകലാശാലകളുടെ സ്വയംഭരണത്തെ ബാധിക്കുമെന്നും അത്തരം പാഠ്യപദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും കൃത്യമായി കേന്ദ്രത്തെ അറിയിച്ചു സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാരിന് അതിന് വഴങ്ങേണ്ടി വന്നു. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശത്തെയാണ് ഇല്ലാതാക്കുന്നത്. അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി അക്കാദമീഷ്യന്മാരല്ലാത്തവരെ, രാഷ്ട്രീയക്കാരെയൊക്കെ നിയമിക്കാം എന്ന രീതിയിൽ പോലും ഈ കേന്ദ്ര നിർദ്ദേശമുണ്ടായിരുന്നു ഈ പദ്ധതി പ്രകാരം. അതെല്ലാം സംസ്ഥാനം തള്ളിക്കളഞ്ഞു, സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. ആ പദ്ധതിയുമായി ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരൊറ്റ കാര്യം മാത്രമാണ് അംഗീകരിച്ചത്, നാല് വർഷത്തെ ബിരുദ കോഴ്സ് എന്ന കാര്യം മാത്രം. അതാണ് സി പി ഐ എം അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. നാനൂറ് കോടി രൂപ, നാനൂറ്റി അഞ്ച് കോടി രൂപ സംസ്ഥാനത്തിന് ഇതിനകം ലഭിക്കുകയും ചെയ്തു. സർവകലാശാലകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതെങ്കിലും സർവകലാശാലകളിൽ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കിയോ? അവരുടെ സിലബസ് നടപ്പാക്കിയോ? നടപ്പാക്കിയില്ല. അതുകൊണ്ട് കൂടിയാണ് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാല ഭരണം പിടിക്കാനും സിൻഡിക്കേറ്റിൽ ആധിപത്യം ഉറപ്പിക്കാനും വൈസ് ചാൻസലറെ നിയമിച്ച് ചില കുത്തിത്തിരിപ്പുകൾ നടത്താൻ കഴിയുമോ എന്നൊക്കെ ഗവർണറും ആർ എസ് എസും സംഘപരിവാറും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്, സംസ്ഥാനത്തെ പുരോഗമന സംഘടനകൾ ചെയ്യുന്നത്. അതുപോലെ പി എം ശ്രീ പദ്ധതിയും നടപ്പാക്കാം. അതാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്ര നയം നടപ്പാക്കേണ്ട കാര്യമില്ല, എൻ ഇ പി നടപ്പാക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൃത്യമായും നിബന്ധനകൾ വായിച്ചുകൊണ്ട് വിശദീകരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സിലബസുമായി മുന്നോട്ട് പോകാം എന്ന് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. ആ ക്ലോസ് ഉപയോഗിച്ച് സംസ്ഥാനം മുന്നോട്ട് പോകും എന്ന്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ സി പി ഐ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരം. കോൺഗ്രസിന് ഇതിൽ ഒന്നും പറയാനില്ല. ഇടതുപക്ഷത്തെ പ്രമുഖ സംഘടനയായ രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ ഉയർത്തുന്ന പ്രശ്നമുണ്ട്. അത് ചർച്ചയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇതിനു മുമ്പ് തന്നെ പി എം ഉഷ പദ്ധതി നമ്മളിവിടെ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ പാഠ്യ പദ്ധതിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട്.